മൊബൈൽ ഫോണിൽ ബന്ധപ്പെട്ട് സഹതാപ കഥകൾ പറഞ്ഞ് കോഴിക്കോട്ടെ ഡോക്ടറെ കബളിപ്പിച്ച് 4.09 കോടി രൂപ തട്ടിയെടുത്ത സൈബർ കേസിൽ രാജസ്ഥാനിൽ ചൂതാട്ടശാല നടത്തുന്ന പ്രതികൾ പിടിയിൽ. രാജസ്ഥാൻ സ്വദേശികളായ സുനിൽ ദങ്കി, ശീതൾ കുമാർ മേഹ്ത്ത എന്നിവരെയാണ് ബഡി സാദരിയിൽ കോഴിക്കോട് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മലയാളിയല്ലാത്ത ഡോക്ടറാണ് തട്ടിപ്പിനിരയായത്. വാട്സപ്പ് വഴിയും ഫോൺ വഴിയും ബന്ധപ്പെട്ട് തനിക്ക് കോവിഡ് മൂലം തൊഴിൽ നഷ്ടപ്പെടുകയും തുടർന്ന് ഭാര്യയും അമ്മയും സഹോദരിയും അടങ്ങുന്ന കുടുംബം കടക്കെണിയിലായെന്നും സഹായിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പണം തട്ടിയത്. വ്യാജ ഫോട്ടോകളും ശബ്ദ സന്ദേശങ്ങളും മറ്റു വിവരങ്ങളും അയച്ച് പരാതിക്കാരന്റെ സഹതാപവും സഹാനുഭൂതിയും ചൂഷണം ചെയ്തുകൊണ്ടായിരുന്നു ഈ ഒരു വലിയ തട്ടിപ്പരങ്ങേറിയത്. വാങ്ങിയെടുത്ത പണം തിരികെ നൽകാനായി ഡോക്ടർ ആവശ്യപ്പെട്ടപ്പോൾ കുടുംബസ്വത്ത് വിൽപ്പന നടത്തി തിരികെ നൽകാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ വിൽപ്പന ഇടപാട് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് സാമുദായിക കലാപമുണ്ടായെന്നും ആത്മഹത്യയും കൊലപാതകവുമെല്ലാം നടന്നുവെന്നും തെറ്റിദ്ധരിപ്പിച്ച് ഡോക്ടറിൽ നിന്ന് വീണ്ടും പണം തട്ടുകയായിരുന്നു. 200-ലേറെ തവണകളിലായി വിവിധ ഓൺലൈൻ ഇടപാടുകളിലായി ആകെ 4.09 കോടി രൂപയാണ് സംഘം തട്ടിയെടുത്തത്. ഡോക്ടറെ ഫോൺ വഴിയും വാട്സപ്പ് വഴിയും ബന്ധപ്പെട്ടത് കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതി സുനിൽ ദങ്കി തന്നെയാണെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കി. സുനിൽ രാജസ്ഥാനിലെ ചിറ്റോർഗഡ്, മധ്യപ്രദേശിലെ അലോട്ട്, ഉജ്ജയിൻ എന്നിവിടങ്ങളിലെ വിവിധ ചൂതാട്ട കേന്ദ്രങ്ങൾ വഴിയുള്ള ബാങ്ക് അക്കൗണ്ടുകൾ മുഖേനയാണ് പണം ഡോക്ടറിൽ നിന്ന് സ്വീകരിച്ചതെന്നതും കണ്ടെത്തിയിട്ടുണ്ട്. കൂട്ടുപ്രതിയായ ശീതൾ കുമാറിന്റെ ബാങ്ക് അക്കൗണ്ടും ഉപയോഗിച്ചിട്ടുണ്ട്. തട്ടിയെടുത്ത പണം ഓൺലൈൻ ചൂതാട്ടങ്ങളിലും ഗെയിമിംഗ് സൈറ്റുകളിലും ചെലവഴിക്കുന്നതായാണ് വിവരം. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച മൊബൈൽ ഫോണുകളും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ചെക്ക് ബുക്കുകളും പ്രതികളിൽ നിന്നും അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. ഡോക്ടറുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകളുടെയും ബാങ്ക് ഇടപാടുകളുടെയും വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. 2024 ജനുവരി 31 മുതൽ ഓഗസ്റ്റ് 23 വരെയുള്ള പല ദിവസങ്ങളിലായാണ് തട്ടിപ്പ് നടന്നത്. കോഴിക്കോട് സിറ്റി DCP Arun K പവിത്രന്റെ മേൽനോട്ടത്തിൽ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലെ SHO Ankit സിംഗിനായിരുന്നു അന്വേഷണ ചുമതല. ഇൻസ്പെക്ടർ KR Ranjith, ASIമാരായ ജിതേഷ് കൊള്ളങ്ങോട്ട്, രാജേഷ് ചാലിക്കര, senior CPOമാരായ KM Noufal, KR Febin എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News desk, Focus News TV.